യു ഡി എഫിനുള്ളിൽ മൂന്നാം സീറ്റിനായി മുസ്ലിം ലീഗ് ശക്തിയുക്തം അവകാശവാദം ഉന്നയിക്കുമ്പോൾ തന്ത്രപരമായി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനാകാതെ ഉഴറുകയാണ് സംസ്ഥാന കോൺഗ്രസ് നേതൃത്വം. വിഷയം രമ്യമായി പരിഹരിക്കാനുള്ള ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും വൈദഗ്ധ്യം നിലവിലെ കെ പി സി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവിനും ഇല്ലെന്നുള്ളൊരു അടക്കം പറച്ചിൽ കോൺഗ്രസ് അകത്തളങ്ങളിൽ ഉണ്ടായിരുന്നത് ഇപ്പോൾ പുറത്തേക്കും എത്തിയിട്ടുണ്ട്. മൂന്നാം സീറ്റ് വിഷയം പണ്ടുണ്ടായപ്പോഴെല്ലാം മുസ്ലിം ലീഗിനെ അനുനയിപ്പിച്ച് ഒപ്പം നിർത്തുന്നതിൽ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും വിജയിച്ചിരുന്നു. എന്നാൽ നിലവിലെ കോൺഗ്രസ് നേതൃത്വം വിഷയം വലിയ രീതിയിൽ ചർച്ചയാകുന്നതിന് ഇടയാക്കിയെന്നും സി പി എമ്മിന് വിഷയത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്തുന്നതിന് അവസരമൊരുക്കിയെന്നും പാർട്ടിക്കുള്ളിൽ വിമർശനമുയരുന്നുണ്ട്. രമ്യമായി പരിഹരിക്കേണ്ട വിഷയം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാനാവാത്തത് പാർട്ടി നേതൃത്വത്തിന്റെ വീഴ്ചയാണെന്നാണ് മലബാറിലെ കോൺഗ്രസ് നേതാക്കളുടെ നിലപാട്. U D F convener M M ഹസനും മുസ്ലിം ലീഗ് നേതൃത്വവും തമ്മിലുള്ള ചർച്ച പരാജയപ്പെടാനും വിപരീത ഫലം ഉണ്ടാകാനും കാരണം കെ സുധാകരന്റെയും വി ഡി സതീശന്റെയും കാര്യക്ഷമത ഇല്ലായ്മയാണെന്ന വിമർശനവും കോൺഗ്രസിനുള്ളിൽ ഉണ്ടാവുന്നുണ്ട്. മൂന്നാം സീറ്റ് ആവശ്യം മുസ്ലിം ലീഗ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്തും മുന്നോട്ട് വച്ചിരുന്നതാണെങ്കിലും സമയോചിതമായ ഉമ്മൻചാണ്ടിയുടെയും രമേശ് ചെന്നിത്തലയുടെയും ഇടപെടലിൽ വിഷയം സൗഹാർദ്ദപരമായി അവസാനിക്കുകയായിരുന്നു. എന്നാൽ ഇക്കുറി ലീഗ് സീറ്റിന് ആവശ്യമുന്നയിച്ചപ്പോൾ കാര്യങ്ങൾ വ്യക്തമാക്കാനോ സൗഹൃദപരമായി വിഷയം സംസാരിക്കാനോ കോൺഗ്രസ് നേതൃത്വം മുൻകൈയെടുത്തില്ല. മുതിർന്ന നേതാക്കളെ ഇറക്കി മധ്യസ്ഥ ശ്രമത്തിന് പോലും കെ പി സി സി പ്രസിഡന്റോ പ്രതിപക്ഷ നേതാവോ ശ്രമിച്ചില്ലെന്ന് മാത്രമല്ല, വിഷയം പൊതുമധ്യത്തിൽ ചർച്ചയാവുന്നത് കണ്ടിട്ടും സി പി എം നേതാക്കൾ തന്ത്രപരമായി ലീഗിനായി വാക്പോര് നടത്തിയിട്ടും വിഷയത്തിൽ ഇടപെടൽ നടത്താൻ ഇരുവർക്കും കഴിയുകയും ചെയ്തില്ല. ലീഗിന് മൂന്നാം സീറ്റിന് അർഹതയുണ്ടെന്നും നിയമസഭയിൽ പ്രാതിനിധ്യത്തിന്റെ കാര്യത്തിൽ മൂന്നാമതുള്ള ലീഗ് ഇങ്ങനെ കേഴേണ്ടി വരുന്നത് എന്തിനാണെന്നും സി പി എം ചോദിച്ചിരുന്നു. ഇങ്ങനെ യു ഡി എഫിൽ ലീഗ് നിൽക്കുന്നതെന്തിനെന്ന് L D F convener E P Jayarajan ചോദിച്ചതോടെ league മൂന്നാം സീറ്റിൽ ഉറച്ചു നിന്നു. ഇതോടെ യു ഡി എഫ് പ്രശ്നത്തിൽ ഇടങ്കോലിട്ട് വിഷയം ആളിക്കത്തിക്കാൻ ഒന്നിനു പുറമെ ഒന്നായി സി പി എം നേതാക്കൾ എത്തിയതോടെ മുസ്ലിം ലീഗും നിലപാട് കടുപ്പിച്ചു. ലീഗ് നേതൃത്വവുമായി U D F convener M M ഹസനും ഇടഞ്ഞതോടെ മുസ്ലിം ലീഗ് മയപ്പെടില്ലെന്ന നിലപാടിലേക്കെത്തി. സാദിഖ് അലി തങ്ങളുമായുള്ള ചർച്ചയിൽ യു ഡി എഫ് കൺവീനർ മയമില്ലാതെ നിലപാട് പറഞ്ഞതോടെയാണ് വിഷയം സങ്കീർണമായത്. സീറ്റിനപ്പുറം മുന്നണിക്കുള്ളിൽ തങ്ങൾക്ക് അർഹമായ അംഗീകാരവും പരിഗണനയും കിട്ടുന്നില്ല എന്ന വികാരവും മുസ്ലിം ലീഗിനുണ്ട്. ഒരു സീറ്റ് കൂടി വിട്ടുതരാനാകില്ലെന്ന ലീഗ് നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ സംസ്ഥാന കോൺഗ്രസ് നേതൃത്വത്തിന് കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, സി പി എമ്മിന് വിഷയത്തിൽ തീ കോരിയിടാൻ പാകത്തിന് ചർച്ചകൾ നീട്ടിക്കൊണ്ടുപോയത് ഇരുഭാഗത്തെയും പിണക്കത്തിലാക്കിയിട്ടുണ്ട്. പാണക്കാട് ചെന്ന് പരിഹാരം കാണുന്ന പതിവ് രീതിക്കും കോൺഗ്രസ് നേതൃത്വം തയ്യാറായില്ലെന്നതും ലീഗിനെ ചൊടിപ്പിച്ചിട്ടുണ്ട്. ഇതോടെ ഉമ്മൻചാണ്ടിയെ പോലെ കാര്യങ്ങൾ നയപരമായി സൗഹാർദ്ദപരമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്ന നേതാവിന്റെ അഭാവം മുന്നണിയെ തന്നെ ബാധിച്ചിട്ടുണ്ടെന്ന് അണികൾക്ക് പോലും വ്യക്തമായി. ഉമ്മൻചാണ്ടിയെ പോലെയും രമേശ് ചെന്നിത്തലയെയും പോലെയുള്ള നയപരമായ ഇടപെടലിനും രാഷ്ട്രീയ മെയ്വഴക്കത്തിനും നിലവിലെ നേതൃത്വത്തിന് കഴിയുന്നില്ലെന്ന പരാതിയും പല ഘടകങ്ങളിൽ നിന്നും ഉണ്ടാകുന്നുമുണ്ട്. മുന്നണിയുടെ കെട്ടുറപ്പിനെയും ലോക്സഭാ തിരഞ്ഞെടുപ്പിനെയും ഈ മെയ്വഴക്കമില്ലായ്മ ബാധിക്കുമെന്ന് പാർട്ടി ഘടകങ്ങൾ ഭയക്കുന്നുമുണ്ട്.
ലീഗിനെ മയപ്പെടുത്താനും സി പി എമ്മിനെ നിലയ്ക്ക് നിർത്താനും നിലവിൽ കെ മുരളീധരൻ കളത്തിലിറങ്ങിയിട്ടുണ്ട്. മുസ്ലിം ലീഗിനായി L D F convener E P Jayarajan കണ്ണീരൊഴുക്കേണ്ടെന്ന് വടകര M P പറയുകയും ചെയ്തു. മുസ്ലിം ലീഗും കോൺഗ്രസും തമ്മിലുള്ള സഖ്യം നിലനിർത്താൻ എന്തു വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറാണെന്നും അമ്പത്തിമൂന്ന് വർഷം മുമ്പ് മുസ്ലിം ലീഗുമായി സഖ്യമുണ്ടാക്കിയത് തന്റെ അച്ഛൻ കെ കരുണാകരനാണെന്നും മുരളീധരൻ പറഞ്ഞതും ലീഗിനെ മയപ്പെടുത്താനാണ്. കോൺഗ്രസിലെ ഒരു വിഭാഗം നേതാക്കളുടെ പിന്തുണ കൂടി ഉറപ്പിച്ച് മൂന്നാം സീറ്റ് ആവശ്യമായി ലീഗ് മുന്നോട്ട് പോകുമ്പോൾ രാജ്യസഭാ സീറ്റ് എന്ന ഉപാധി മുന്നോട്ട് വെച്ച് നിലവിലത്തേക്ക് പ്രതിസന്ധി ഒഴിവാക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. പതുക്കെ വിഷയം രമ്യമായി പരിഹരിക്കാൻ ഒത്തുതീർപ്പിലേക്ക് പോകാനുള്ള കൂടിക്കാഴ്ചകൾ ലീഗ് കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ നടന്നു കഴിഞ്ഞു. മൂന്നാം സീറ്റ് ബുദ്ധിമുട്ടാണെന്ന് കോൺഗ്രസ് നിലപാടിൽ ഉറച്ചപ്പോൾ രാജ്യസഭാ സീറ്റിനെ കുറിച്ച് കൂടിയാലോചിക്കാൻ ലീഗിന് സമയം നൽകിയിട്ടുണ്ട്. നാളത്തെ ലീഗ് യോഗത്തിൽ എതിർപ്പ് ഉയരാത്ത വിധം വിഷയം മയപ്പെടുത്താൻ കെ സുധാകരനും വി ഡി സതീശനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ യു ഡി എഫിനുള്ളിൽ മാത്രമല്ല കോൺഗ്രസിനുള്ളിലും ഒരു പൊട്ടിത്തെറിക്ക് വകുപ്പുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.